നമസ്കാരം. നമ്മുടെ കേരളത്തിലെ യാത്ര കളിക്കവിളയിൽ തുടങ്ങി പാറശാലയും പരിസരങ്ങളിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അത്രയും ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലത്താണ്.
പാറശാല ദേശത്തിൻ്റെ സാംസ്കാരിക പൈതൃകം തന്നെ ഈ ആലയവുമായി ബന്ധപ്പെട്ട്, ഈ സഭയുമായി ബന്ധപ്പെട്ടാണ് നിലകൊള്ളുന്നത് എന്ന് പറയാം. ഇപ്പോൾ പാറശാലയുടെ ഒരു കോർണറാണ് ചെറുവാരക്കോണം. പക്ഷേ പാറശാല എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ മുഴുവനും സാംസ്കാരിക വളർച്ച ബേസ് ചെയ്ത് നിൽക്കുന്നത് ഈ ചെറുവാരക്കോണം എന്ന ഈ ചെറിയ സ്ഥലമാണ്. ഇവിടെ ഒരു മിഷണറിമാർ വന്ന് വലിയൊരു ക്യാമ്പസ് വാങ്ങി അവിടെ ഒരു ചർച്ചും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. 1809 നമുക്ക് ലഭ്യമായ രേഖകളിൻ പ്രകാരം ഇവിടെ ഈ സഭ സ്ഥാപിക്കപ്പെടുന്നത്.
അതെ അതെ,
ഒരുപക്ഷെ കേരളത്തിലെ തന്നെ തിരുവിതാംകൂറിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ തെക്കൻ കേരളത്തിലെ ആദ്യത്തെ ഒരു ചർച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് നിശ്ചയമായിട്ടും പറയാൻ കഴിയും.
തെക്കൻ കേരളം.
കാരണം മിഷണറി പ്രവർത്തനങ്ങൾക്കെല്ലാം ബേസായിരുന്നത് ഇവിടെയാണ്. അപ്പോൾ എല്ലാ മിഷണറിമാരും ഇവിടെ അന്ന് പാറശാല എന്നാണ് പറയുന്നത്. അപ്പോൾ പാറശാല ക്യാമ്പസിൽ താമസിച്ചുകൊണ്ടാണ് മറ്റ് തിരുവനന്തപുരം ജില്ലയിലെ ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെ സഭകളൊക്കെ അന്ന് സ്ഥാപിക്കുന്നത്.
അതെ അതെ
CSI എന്ന് പറയുന്നത് ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെ ഒരു തുടർച്ചയാണ്. അപ്പോൾ അന്ന് ലഭ്യമായ ആലയം അല്ലെങ്കിൽ അന്ന് വെച്ച ആലയം എന്ന് പറയുന്നത് ഓലമേഞ്ഞ ആലയമാണ്.
അതെ, തീർച്ചയായിട്ടും.
ഒരിക്കൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ആലയം കത്തിച്ചിട്ടുണ്ട്. ഇവിടെ മിഷണറിമാർ വെച്ച ആലയം
എതിരാളികൾ മറ്റ് അതെ അതെ ആ ആ
മറ്റ് മതസ്ഥരെ കത്തിച്ചിട്ടുണ്ട്. കാരണം അന്ന് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല.
അതെ അതെ അതെ, ചില
ഇന്നത്തെ ഒരു യോജ്യതയും ഹാർമണിയൊന്നും അന്നില്ല.
ഒരു വിശാല മനസ്കത വരുന്നു.
അതൊരു പുതിയ ഒരു ക്രമമായിട്ട് തോന്നിയതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ മാത്രമല്ല, മറ്റ് തമിഴ്നാട്ടിലെ തന്നെ പലയിടങ്ങളിലും പള്ളികൾ കത്തിച്ചിട്ടുണ്ട്.
ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ?
അപ്പോൾ അതിനുശേഷമാണ് പിന്നെ ഇന്ന് കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഒരു പോർഷൻ ആരംഭിക്കുന്നത്. തുടർന്ന് സാമുവൽ അമൃതം തിരുമേനി ഒരു 60 വർഷം മുമ്പ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹമാണ് ഇന്ന് കാണുന്ന ആ ഒരു ഘടന ചർച്ചിന് നൽകിയത്. ഇത് ഈ ചർച്ചിൻ്റെ ഈ ഭാഗം 100 വർഷത്തിലധികം പഴക്കമുണ്ട് പിന്നീട് വച്ചത്. ഇത് ഒരു 60 വർഷം മുമ്പാണ് ഈ രണ്ട് വിങ്സും സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
വിങ്സ് ആയി. ആ
ഇതുപോലെ അപ്പുറവും ഇപ്പുറവുമുള്ള വിങ്സുകൾ സ്റ്റോൺ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ആ ആ
2020 നവംബറിലാണ് ഇത് റിനോവേറ്റ് ചെയ്തിട്ടുള്ളത്.
റിനോവേറ്റ് ചെയ്തല്ലേ.
മേൽക്കൂരയൊക്കെ താഴെ ഇറക്കിയിട്ട് നല്ല ബലത്തിൽ സപ്പോർട്ടൊക്കെ കൊടുത്ത് അതിൻ്റെ ഒരു ക്രമീകരണം ചെയ്തിട്ടുള്ളതാണ്.
നമുക്കകത്തേക്ക് പോയിട്ട് 1838 ഇവിടെ എത്തി.
നമുക്ക് അതെ 1838 മുതൽ 1859 വരെ 22 വർഷം അദ്ദേഹം ഇവിടെ സ്പെൻഡ് ചെയ്തു.
അതെ,
അതിനെക്കുറിച്ച് ഡോക്ടർ ഗിബ്സൺ, അദ്ദേഹം ഇപ്പോൾ ചെമ്പഴന്തി സ്കൂളിലെ അധ്യാപകനാണ്. അദ്ദേഹം ഈ ജോൺ ആബ്സ് തന്നെ എഴുതിയ ചില കാര്യങ്ങളെ റൈറ്റിങ്സിനെ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളതാണിപ്പോൾ സാറിൻ്റെ പക്കലുള്ളത്.
ഇവ എൻ്റെ കയ്യിലിരിക്കുന്ന പുസ്തകം.
അദ്ദേഹത്തിൻ്റെ ഡോക്ടറൽ സ്റ്റഡിയിൽ ഉള്ളതാണ്.
ഈ ആപ്സ് ഫാദറിൻ്റെ 22 വർഷത്തെ തിരുവിതാംകൂർ ലൈഫും അന്ന് അദ്ദേഹം കണ്ട തിരുവിതാംകൂറിനെ കുറിച്ചുള്ള ചരിത്രമാണ് ഈ പുസ്തകം.
കൂടാതെ അതെ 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 ന്യൂപോർട്ടിൻ്റെ വൈഫിൻ്റെ ഒരു മെമ്മോറിയൽ സ്റ്റോണാണ് അത്.
ആ
22.5 വയസ്സ് ആയിരുന്നപ്പോഴാണ് അവർ
മരണപ്പെടുന്നു.
മരണപ്പെടുന്നത്. 4 വർഷത്തോളമാണ് ഇവിടെ അവരുണ്ടായിരുന്നത്.
അത് 1866
അവർ 1866 മരണപ്പെടുന്നു.
മരണപ്പെടുന്നു.
അന്ന് 22.5 വയസ്സാണ്.
ആ സമയത്തുള്ളത്.
അവർ അദ്ദേഹത്തെ ഓർത്തുകൊണ്ടാണ് മിസ്സിസ് ന്യൂപോർട്ട്, അതായത് ലിസി മേരി എന്ന മിഷണറിയെ അവർക്കുള്ളൊരു ട്രിബ്യൂട്ടായിട്ടാണ് ഈ സ്റ്റോണ് അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ആ സ്റ്റോൺ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
അതിൻ്റെ തന്നെ തമിഴ് ഉള്ളതിന് അതാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
ഓ, അത് തന്നെ തമിഴിലാണ്.
കേരളത്തിലെ ക്രൈസ്തവ സഭകളുടെ ആധ്യാത്മിക വളർച്ചയ്ക്ക് ഒരു സ്റ്റാർട്ടിങ് വരുന്നത് ഇവിടെ നിന്നാണ് എന്ന് പറയും. ഒരു പിന്നെ ഇത് പ്രൊട്ടസ്റ്റൻ്റ് മിഷണറിമാരാണ് ഇവിടെ വന്നിട്ടുള്ളത്. ലണ്ടൻ മിഷണറി പ്രസ്ഥാനം എന്ന് പറയുന്നത് പ്രൊട്ടസ്റ്റൻ്റ് മിഷണറി പ്രസ്ഥാനമാണ്.
അതെ അതെ.
അപ്പോൾ പ്രൊട്ടസ്റ്റൻ്റ് സഭകളുടെ ആരംഭത്തിനും വളർച്ചയ്ക്കും ഒക്കെ ഒരു വലിയ കൈത്താങ്ങായി നിലകൊണ്ടത് പാറശാല മിഷൻ കേന്ദ്രമാണ്.
ശരി.
ഇപ്പോൾ ഈ ചർച്ചിൽ 1000-ലധികം കുടുംബങ്ങളുണ്ട്. ഒരു 3000 4000 ആളുകൾ, അംഗങ്ങൾ ഉള്ള ഒരു സഭയാണ്.
അങ്ങനെ.
3 വൈദികരാണ് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നത്. ഇന്നും തമിഴ് പാസ്റ്ററുണ്ട് ഇവിടെ.
ആ, ഓ, തമിഴ് ഭാഷ ഇപ്പോഴും ഉണ്ട്. ആ,
റീസെൻ്റായിട്ട് ഇപ്പോൾ കുറച്ച് വർഷം, 10-30 വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഇത് കേരളത്തിൻ്റെ ഭാഗമായിട്ട്, കേരളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സഭയുടെ ഭാഗമായിട്ട്.
അതെ
നേരത്തെ ഇത് തമിഴ്നാട്ടിലെ സഭയുടെ ഭാഗമായിരുന്നു.
അതെ അതെ
ഈ വൈഫർക്കേഷനൊക്കെ വന്നുവെങ്കിലും ഇത് തമിഴ്നാടിൻ്റെ കന്യാകുമാരി ഡയോസിസിൻ്റെ ഭാഗമായിരുന്നു.
അതെ അതെ അതെ.
റീസെൻ്റായിട്ടാണ്, കുറച്ച് വർഷമായിട്ടുള്ളൂ, കേരളത്തിലെ മഹായിടവകയുടെ ഭാഗമായിട്ട് മാറിയത്. പക്ഷേ അതും ആ ഒരു ഭരണമാറ്റം വന്നു എന്നുള്ളതല്ലാതെ ഭാഷാമാറ്റമോ ശുശ്രൂഷപരമായ മാറ്റമോ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല, പേപ്പറിൽ മാത്രം മാറിയിട്ടുണ്ട്.
ഇനി നമ്മളിവിടെ നിന്ന് ഇവിടെ ഈ പള്ളിയുടെ ബാക്കിൽ നോക്കുമ്പോൾ അവിടെ ഒരു മതിലുണ്ട്, പള്ളിയുടെ അതാണ് തമിഴ്നാട് ബോർഡർ. ഇവിടെ നിന്ന് ഗേറ്റിലേക്ക് കയറിയിട്ട് ഗേറ്റ് തുറന്ന് നമ്മൾ കാല് വയ്ക്കുന്നത് തമിഴ്നാട്ടിലാണ്.
ഓ, അത് ശരി. അപ്പോൾ നമ്മളൊന്ന് തമിഴ്നാട്ടിൽ പോയിട്ട് വരാം.
അത് തന്നെ, നമുക്കൊന്ന് തമിഴ്നാട് വരെ പോയിട്ട് വരാം.
അപ്പോൾ ഈ കാണുന്നതാണ് ആ മതിൽ.
അതെ അതെ, ഈ മതിലാണ് തമിഴ്നാടിൻ്റെ മതിൽ.
തമിഴ്നാട്.
ഇത് നമ്മുടെ ചർച്ചിൻ്റെ പ്രൈവറ്റായിട്ട് ചെയ്തിരിക്കുന്ന വഴിയാണ്. ഇത് കേരളമാണ്.
ആ അതെ. ആ
എന്നാൽ ഇത് ഈ കാണുന്ന ഗേറ്റ്, ഈ ഗേറ്റിനപ്പുറത്ത് അത് തമിഴ്നാടുകാരാണ്.
ആ
ആ ഇൻ്റർലോക്ക് ഇത് തമിഴ്നാട് സർക്കാർ ചെയ്തിരിക്കുന്ന ഇൻ്റർലോക്കാണ്.
അതെ അതെ അതെ. ആ അതെ, അവിടം വരെ
ഇത് നമ്മൾ കേരളത്തിനകത്ത് ചെയ്തിരിക്കുന്ന, അതെ, പള്ളി ചെയ്തിരിക്കുന്ന ഇൻ്റർലോക്കാണ്.
കേരളത്തിനകത്ത് നമ്മുടെ പള്ളി.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കാല് വയ്ക്കുമ്പോൾ തമിഴ്നാട്ടിലേക്ക് പ്രവേശിക്കും.
അതെ, തമിഴ്നാട്.
ഇത് തമിഴ്നാടിൻ്റെ റോഡാണ്.
അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
ഓക്കെ. ഇപ്പോൾ സംസാരിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്.
അതെ അതെ.
ഒരേ സമയം രണ്ട് സംസ്ഥാനങ്ങളിൽ ഇവിടെ രണ്ട് സംസ്ഥാനങ്ങളിലുമുള്ള ആളുകൾ ആരാധനയ്ക്കായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇവിടെ അത് ഈ പറഞ്ഞ പോലെ തന്നെ പേപ്പറിൽ മാത്രമേ രണ്ട് സംസ്ഥാനമേ ഉള്ളൂ, ആളുകളെല്ലാം ഒരുപോലെ തന്നെ കഴിയുന്നു.
അത് 50%. അതെ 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 അതെ, ഭരണപര
ഇത് തമിഴ്നാട് ഗവൺമെൻറ് നിർമ്മിച്ച റോഡ്, ഇത് നമ്മുടെ മലയാളത്തിലെ ഈ പള്ളി സ്ഥാപിച്ച റോഡ്,
റോഡാണ്. കേരളത്തിൽ ചർച്ചിൻ്റേതായ ഇൻ്റർലോക്ക് റോഡാണ് ഇത്.
ചർച്ചിൻ്റെതായ റോഡ്. അപ്പം അത്
ഈ ഗേറ്റ് നമ്മൾ അടച്ചു കഴിയുമ്പോൾ നമ്മൾ കേരളത്തിൻ്റെ അകത്താവും.
അവിടെ തമിഴ്നാടുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു.
അതെ അതെ.
ബോർഡർ, വാഗാ ബോർഡറാണ് നമ്മുടെ കേരളത്തിൻ്റെ
1817 കേരളത്തിലെ ആദ്യത്തെ സ്കൂൾ ആയി തമിഴ് സ്കൂൾ.
സ്കൂൾ.
അന്ന് തമിഴ് മീഡിയമാണ്.
അന്ന് തമിഴാണ് കേരളത്തിൽ ആദ്യം വരുന്ന സ്കൂൾ, തമിഴിലാണ്.
അതെ അതെ, ഈ ഏരിയ എല്ലാം തമിഴാണ്.
തമിഴായിരുന്നു അല്ലേ?
നമ്മൾ പിന്നെ അതുപോലെ തന്നെ ഒരു എയ്ഡഡ് സ്കൂള് മലയാളം ലാംഗ്വേജ്, അതിപ്പോൾ ഇംഗ്ലീഷ് മീഡിയമാണ്. അത് സാമുവൽ LMS high school എന്നാണ് അത് പറയുന്നത്. അത് ചർച്ചിൻ്റെ മുന്നിൽ വലതുഭാഗത്തായിട്ടുണ്ട്. അതിനോട് ചേർന്ന് ഒരു അൺഎയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്.
ശരി.
അതിനെ തുടർന്ന് ചർച്ച് നടത്തുന്ന ഒരു ഇംഗ്ലീഷ് മീഡിയം, അതും അൺഎയ്ഡഡ് സ്കൂളാണ്, അതുണ്ട്. പിന്നെ എയ്ഡഡ് LP സ്കൂളുണ്ട്, അത് ഗ്രൗണ്ടിന് താഴെയായിട്ടാണ് അത് കാണുന്നത്. പിന്നെ ഇതിനകത്ത് മിഷണറിമാരുടെ കാലത്ത് മിഷണറി ഇപ്പോൾ ന്യൂപോർട്ടാകട്ടെ, അതുപോലെ ജോൺ ആപ്സ് അവരുടെ കുടുംബമാകട്ടെ, അവർ മിഷണറി മദാമ്മമാർ അവരിവിടുത്തെ സ്ത്രീകളെ എക്യുപ്പ് ചെയ്യുന്നതിന് വേണ്ടി, അവരുടെ സമൂഹത്തിലെ മുഖ്യധാരയെ കൊണ്ടുവരുന്നതിനും അവർക്ക് തൊഴിൽ പരിശീലനമൊക്കെ നൽകുന്നതിന് വേണ്ടി ചെയ്തൊരു എംബ്രോയിഡറി സെൻറ്റർ ഉണ്ടായിരുന്നു അന്ന്.
ഓ ആ,
അപ്പോൾ ആ സെൻറ്റർ പിന്നീട് അത് സഭ ഏറ്റെടുത്ത് നടത്തുകയും അത് ഇപ്പോൾ പുതിയ ബിൽഡിംഗ്, അപ്പുറത്ത് പുതിയ ബിൽഡിങ്ങിലേക്ക് ഈ ആഴ്ച മാറുകയാണ്.
തമിഴ്നാട്ടിൽ
അല്ല, ഇതിൻ്റെ ഈ സൈഡാണ് തമിഴ്നാട്, അപ്പുറത്തെ സൈഡ് കേരളം തന്നെയാണ്, മതിലിനപ്പുറത്ത്.
മൊത്തത്തിൽ കൺഫ്യൂഷൻ ആവും.
അപ്പോൾ അവിടെ നമ്മൾ അത് മാറ്റുന്നു. നല്ല വിപുലമായ ക്രമീകരണത്തോടു കൂടെയാണ്. അപ്പോൾ ഒരു ലേസ് സെൻ്ററുണ്ട്. പിന്നെ മിഷണറിമാരുടെ പ്രവർത്തനത്തെ തുടർന്ന് ഈ സമൂഹത്തിലുള്ള മറ്റ് ക്ലേശങ്ങളിലൊക്കെ ആയിരിക്കുന്നവരെ സഹായിക്കുന്ന ഒരുപാട് പ്രോജക്റ്റുകൾ ഇവിടെ വന്നു. അതിലൊന്ന് അൻപു നിലയമാണ്. വാർദ്ധക്യത്തിൽ കഴിയുന്ന ഉറ്റവരും ഉടയവരും നോക്കുവാനില്ലാത്തവർ, അങ്ങനെയുള്ള ഒരു വൃദ്ധരെ സന്ധിക്കുന്ന, അവരെ പാർപ്പിച്ചിരിക്കുന്ന ഒരു സ്ഥാപനമുണ്ട് അൻപു നിലയം.
അതെ അതെ അതെ.
അത് അവിടെ നിന്ന് നമുക്ക് കാണാം. പിന്നെ 3 ഹോമുകളുണ്ട്, അനാഥാലയങ്ങൾ ആണ്. അത് അവിടെ താമസിക്കുന്ന കുട്ടികൾ ഓർഫൻസോ സെമി ഓർഫൻസോ ആണ്. അത് ഒരിടത്ത് ഒരു 65 കുട്ടികളുണ്ട് ഒരു ഹോമിൽ. അടുത്തൊരു ഹോമിൽ അത് പെൺകുട്ടികളുടേതാണ്. അടുത്തൊരു ഹോമിൽ ഒരു 20-25 കുട്ടികളുണ്ട്, അതും പെൺകുട്ടികളുടേതാണ്. അടുത്തൊരു ഹോം, അതിൻ്റെ പേര് ഹോപ്പ് ഹൗസ് എന്നാണ്. അവിടെ ആൺകുട്ടികളാണ്. അവിടെയും 20-22 കുട്ടികളോളം ഇപ്പോഴുണ്ട്. കൂടുതൽ പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. അധികം കൂടുതൽ പേര് വരരുത് എന്നുള്ളതാണ്. കാരണം എല്ലാവരും സംരക്ഷിക്കപ്പെടണം അവരുടെ ഭവനങ്ങളിൽ.
അങ്ങനെ എല്ലാവരും സനാഥരായിരിക്കണം, അനാഥരാവരുതല്ലോ.
അപ്പം അതെ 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 അപ്പം നിവൃത്തികേട് കൊണ്ടാണ് പലരും ഇവിടെ എത്തിപ്പെടുന്നത്. ഓർഫൻസ് ആൻഡ് സെമി ഓർഫൻസ് ആണ് വരുന്നത്. പിന്നെ ഉള്ളത് 2 പ്രൊഫഷണൽ കോളേജുകളാണ് ഈ ക്യാമ്പസിൽ. ഒന്ന് B.Ed and M.Ed ഉള്ള ഒരു കോളേജ്, പിന്നൊന്ന് law college, college of CSI college of legal studies.
Law college തുടങ്ങിയിട്ട് എത്ര നാളായി കാണും?
അതൊരു 10 വർഷത്തിൻ്റെ അകത്ത് തന്നെ ഉണ്ട്.
CSI
CSI college of legal studies.
legal studies. ശരി ശരി. അപ്പോൾ ഇത്രയും സ്ഥാപനങ്ങൾ ഇതിൻ്റെ കീഴിലുണ്ട്.
ഇത്രയും സ്ഥാപനങ്ങൾ ഇതിന് ഉണ്ട്. പിന്നെ ചർച്ചിനെ ബേസ് ചെയ്ത് പണ്ട് ആരംഭിച്ചതാണ് YMCA.
ആ YMCA.
YMCAക്കും അവിടെ നല്ല ക്യാമ്പസും കാര്യാദികളൊക്കെ ഉണ്ട്. YMCAയിൽ നിന്ന് വളർന്നു വന്ന, അല്ലെങ്കിൽ YMCAയുടെ ഭാഗമായിട്ട് ആരംഭിച്ച ലൈബ്രറി കഴിഞ്ഞ ദിവസമാണ് അതിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷിച്ചത്.
ഓ.
75 വർഷം പൂർത്തീകരിച്ചു. അപ്പോൾ താലൂക്കിലെ ഏറ്റവും നല്ല ലൈബ്രറി, ജില്ലയിലെ ഏറ്റവും നല്ല ലൈബ്രറി തുടങ്ങിയ നിലകളിലൊക്കെ അവാർഡുകൾ ലഭ്യമായിട്ടുള്ള, മുൻ വർഷങ്ങളിൽ അവാർഡുകൾ ലഭ്യമാകുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുള്ള ലൈബ്രറിയാണത്. ഇന്നും അത് ഇന്ന് ആധുനിക സാമൂഹിക മാധ്യമങ്ങൾ വളരെയേറെ വ്യക്തി ജീവിതങ്ങളിൽ സ്വാധീനം ചെലുത്തുമ്പോൾ വായനാശീലം കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ ഇന്നും പുതിയ പുസ്തകങ്ങൾ കണ്ടെത്തുവാനും പുതിയ പുസ്തകങ്ങൾ വായിക്കുവാനുമുള്ള ഒരു പ്രോത്സാഹനം നമ്മുടെ ദേശത്തിലെ കുട്ടികൾക്ക് പകർന്നു കൊടുക്കുന്നതിന് പാറശാല YMCA ലൈബ്രറിക്ക് കഴിയുന്നു എന്നുള്ളതാണ്. ആ വായനാശീലവും ആരംഭിക്കുന്നത് ഇവിടെ അക്ഷരം പഠിപ്പിച്ച മിഷനറിമാരിൽ നിന്ന് തന്നെയാണ് എന്ന് നമുക്ക് പറയാം.
ആ അതെ അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്കവിടെ കാണാം, ലൈബ്രറിയുടെ അടുത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് ബാഡ്മിൻ്റൺ അക്കാഡമി. അത് ഞാൻ OMCയുടെ ഒരു നല്ലൊരു പ്രോജക്റ്റാണ്. കുട്ടികളെ പുതിയ തലമുറയെ അതിൽ വാർത്തെടുക്കുന്നതിന്, കായിക ശേഷിയിൽ കളിക്കാരെ കണ്ടെത്തുന്നതിന് ഒക്കെ അതിലൂടെ കഴിയും.
പുതിയ കളിക്കാരെ
അതാണ് അത് ഒരു പുതിയ സംരംഭമാണ്. ഇവിടെ ഇപ്പോൾ ഇത് ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ക്രിക്കറ്റ് മത്സരങ്ങളും കളികളും പ്രാക്ടീസ് എല്ലാം ഇവിടെ നടക്കും. അതിന് തൊട്ട് താഴെ ഷട്ടിൽ ബാഡ്മിൻ്റൻ്റെ പ്രത്യേക ഗ്രൗണ്ടുണ്ട്. 2 ഗ്രൗണ്ട് അവിടെ ഉണ്ട്. YMCAക്ക് സെപ്പറേറ്റ് ഉണ്ട്.
എന്തായാലും സമ്പന്നമായൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
അതിൻ്റെ അതെ അതെ അതെ.
അതിനുള്ള ആളുകളുടെ സപ്പോർട്ടായാലും
അത് നമ്മുടെ ഒന്നും കഴിവൊന്നുമല്ല, നമ്മളൊന്നും അതിലേതുമല്ല. മിഷണറിമാർ ആരംഭിച്ച് നൽകി ഈ പാറശാല എന്നുള്ള പ്രദേശത്തിന് ഈ ക്യാമ്പസിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു വളർച്ച പറയുവാനില്ല, ഉയർച്ച പറയാനില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
മനസ്സിലാക്കുന്നത്. അത്
ഇത് എല്ലാ മിഷണറിമാർക്കും ഒരു ട്രിബ്യൂട്ട് കൊടുത്തുകൊണ്ടുള്ള
സ്മാരകം
ഒരു സ്മാരകമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സെമിട്രി ഉണ്ട്. സെമിട്രി ഞങ്ങളുടെ ചർച്ചിൻ്റെ സെമിട്രി അവിടെയാണ് ആളുകളുടേത്. ഇവിടെ വിദേശ മിഷണറിമാർ ഒരുപാട് പേര് ഇവിടെ വന്ന് ഇവിടെ മരിച്ചിട്ടുണ്ട്, ഇവിടെ ശുശ്രൂഷ ചെയ്ത്.
ഇവിടെ പ്രവർത്തനങ്ങൾക്കിടയിൽ.
അതിൻ്റെ കല്ലറകളാണ് ആ കാണുന്നതൊക്കെ.
ഇതിപ്പോൾ വിദേശികളുടെ കളറുകളാണിത്.
മാത്രം സ്വദേശികളുടേതില്ല. ചർച്ച് ഫോം ചെയ്യുന്നത് 810-ലാണ്, 1810.
1810 ചർച്ച. അത് ശരി.
ഇവിടെ മിഷണറിമാരുടെ കുഞ്ഞുങ്ങൾ മരിച്ചതൊക്കെ ഉണ്ട് അവിടെ.
ആ ഹാ,
ഇത് അൻപമ്മാൾ ഫ്ലച്ചർ എന്ന് പറഞ്ഞ് ഒരു
ഇത് ലേഡിയാണ്, ഫ്ലെച്ചർ ഫാദർ,
ആ
1919. ഇത് വളരെ പഴക്കം, 1866 മരണപ്പെട്ടു.
അതെ അതെ, അത് wife of Newport, ഇത് ചൈൽഡ് ഓഫ് ന്യൂപോർട്ട്.
ഇത് child of
എല്ലാം
ഈ അന്ന് ഈ മാരകമായി ഈ പകർച്ചവ്യാധികൾ എന്തെങ്കിലുമൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഈ അങ്ങനെയൊക്കെ സംഭവിച്ചായിരിക്കും.
അന്ന് ചികിത്സാ രീതികൾ.
ചികിത്സ വളരെ കുറവായിരുന്നല്ലോ.
പിന്നെ ഇത് മെറ്റിയർ, നമ്മുടെ തിരുവനന്തപുരം കത്തീഡ്രലില്ലേ, Metier memorial CSI cathedral, അത് നിൽക്കുന്നത് മെറ്റിയർ സായിപ്പ് എന്ന് പറഞ്ഞ ഒരച്ഛൻ്റെ മെമ്മോറിയലായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ
Child
കല്ലറയാണത്. ഇത് ന്യൂപോർട്ട്. പ്രധാനപ്പെട്ട മിഷണറിമാരൊക്കെ ഇവർ Newport, Metier, reverend Metier, Newport, പിന്നെ John Arts, Reverend James Emlyn.
Reverend James Emlyn, born
Reverend James Emlyn born on 17th of April 1838, died
38, 1800 917,
26/6/1917.
അതെ അതെ,
James എമിലിൻ്റെ ശരീരം. ഇത് നമ്മൾ അതിൻ്റെ
സ്മാരകമാണ്. ആ ആ ആ അതെ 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 അതെ.
ഒരു ഇൻട്രോ ഇട്ടിരിക്കുന്നെന്നുള്ളൂ. ഇത് മിസ്സിസ് എമിലിൻ, അതിൻ്റെ ഒരു കുഞ്ഞിൻ്റെയും കൂടെ അതിലുണ്ട്.
മിസ്സിസ് എമിലിൻ രണ്ടുപേരുടെ. ആ, ദേ ഈ പള്ളിയുടെ ആദ്യ രൂപമാണിത്. ഈ രൂപത്തിലാണ് ഇവിടെ ഈ ആപ്സ് ഫാദർ വന്ന കാലത്തുണ്ടായിരുന്ന പള്ളി അവർ സ്ഥാപിച്ചത്. അതിൻ്റെ ഇപ്പോഴത്തെ രൂപമാണത്. അപ്പോൾ ശരിക്കും ഞങ്ങൾ എത്തപ്പെട്ടത് ഒരു ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലത്ത് തന്നെയാണ്.
അങ്ങനെ ഒരു
ഞങ്ങളുടെ യാത്രയിൽ തീർച്ചയായിട്ടും എത്തപ്പെടേണ്ട ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ എത്തിയത്. ഫാദർ ജോൺ വില്യംസിനെ കാണാൻ കഴിഞ്ഞതും ഈ പാറശാലയിലെ ഈ ഒരു ചർച്ചിലേക്ക് എത്താൻ കഴിഞ്ഞതും ജോൺ ആപ്സിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞതും എല്ലാം ഒരു നല്ലൊരു അറിവായിട്ട് തന്നെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മൾ അടുത്ത യാത്രയിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷം സാർ.